പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറയുകയാണ്. വളരെ സങ്കടത്തോടെയാണ് നമ്മൾ റബീഇനെ യാത്രയാക്കുന്നത്. എന്നാൽ നമ്മിലേക്ക് കടന്നു വരുന്ന മറ്റൊരു മാസം റബീഉൽ ആഖിറാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള അത്ഭുതകരമായ ഒരു മാസമാണ് റബീഉൽ ആഖിർ. ഈ ഒരു സന്ദർഭത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാസം നമ്മിൽ നിന്ന് യാത്രയാവുകയും മറ്റൊരു പ്രധാനപ്പെട്ട മാസം നമ്മിലേക്ക് ആഗതമാവുകയും ചെയ്യുന്ന ഈ ഒരു സന്ദർഭം, അതും വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും, ഇൻഷാ അല്ലാഹ് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ എല്ലാവരും ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് പുണ്യങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന അമലേതാണെന്നറിയാൻ ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് കമന്റിലൂടെയും വാട്സപ്പിലൂടെയും മറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സമാപന ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് റബീഉൽ അവ്വൽ ഇരുപത്തി ഒമ്പത് വ്യാഴാഴ്ചയാണ്. ഇന്നത്തെ മഗ്രിബിയോട് കൂടി ഒരു പക്ഷേ റബീഉൽ അവ്വൽ വിട പറഞ്ഞ് റബീഉൽ ആഖിറിലേക്ക് നമ്മൾ പ്രവേശിച്ചേക്കാം. മാസപ്പിറവി കാണുകയാണെങ്കിൽ റബീഉൽ ആഖിർ ഒന്ന് പിറക്കാം, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മുപ്പത് പൂർത്തീകരിച്ച് വെള്ളിയാഴ്ച മഗ്രിബിയോട് കൂടി, നാളെ മഗ്രിബിയോട് കൂടി നമ്മൾ റബീഉൽ ആഖിറിലേക്ക് പ്രവേശിക്കാം. വളരെ സന്തോഷത്തോടെ, വളരെ ആഹ്ലാദത്തോടെ, വലിയ പ്രതീക്ഷയോടെ വിശ്വാസികൾ, പ്രത്യേകിച്ച് ആശിക്കീങ്ങൾ, രണ്ട് പെരുന്നാളിനേക്കാളും അവർ സന്തോഷിക്കുന്നതും അവർ എൻജോയ് ചെയ്യുന്നതും അവർ ആസ്വദിക്കുന്നതും യഥാർത്ഥത്തിൽ പരിശുദ്ധമായ റബീഉൽ അവ്വലാണ്. കാരണം അതിൻ്റെ സുന്ദരമായ കാഴ്ചകൾ, മനോഹരമായ കലാപരിപാടികൾ, ദഫ്മുട്ട്, ഘോഷയാത്ര ഒക്കെ ആസ്വദിക്കുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദര, പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ. അൽഹംദുലില്ലാ, ഇനിയും ഒരുപാട് റബീഉൽ അവ്വലുകൾ അനുഭവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വന്നു. എത്ര പെട്ടെന്നാണ് റബീഉൽ അവ്വൽ അവസാനിച്ചത്.
മാസങ്ങൾ ദിവസങ്ങളെ പോലെ, ദിവസങ്ങൾ മണിക്കൂറുകളെ പോലെ തോന്നുക എന്നുള്ളത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ്. ഇനി സന്തോഷിക്കാൻ ഒരു റബീഉൽ അവ്വൽ കൂടി അനുഭവിക്കാൻ നമ്മൾ ഈ അടുത്ത റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ഒരുപാട് റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്യാൻ. അപ്പോൾ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വിട പറയാനെടുത്തു. നമുക്കറിയാം, പരിശുദ്ധമായ റബീഉൽ അവ്വൽ വിട പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇബ്ലീസാം ഇബ്ലീസിന്റെ അനുയായികളുമാണ്. മനുഷ്യന്മാരിൽപ്പെട്ട അനുയായികളുമുണ്ട് ഇബ്ലീസിന്, ഇബ്ലീസിന്റെ വർഗത്തിൽപ്പെട്ട അനുയായികളുമുണ്ട്. മനുഷ്യന്മാരിൽപ്പെട്ട ഇബ്ലീസിന്റെ അനുയായികൾ ആരാന്നൊക്കെ നമുക്കറിയാം, വിശദീകരിക്കുന്നില്ല. ഈ മഹത്തായ മജ്ലിസിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമ്മെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ തലമുറയെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ വിട പറഞ്ഞ് റബീഉൽ ആഖിർ നമ്മിലേക്ക് സമാഗതമാകാനിരിക്കുന്ന ഈ നിമിഷത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന അഞ്ച് വിഷയങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം സ്വലാത്ത് അധികരിപ്പിച്ചുകൊണ്ട് ഈ റബീഉൽ അവ്വലിനെ നമ്മൾ യാത്രയാക്കുക എന്നുള്ളതാണ്. ഇന്ന് മഗ്‌രിബിയോടെ യാത്രയാകട്ടെ, അല്ലെങ്കിൽ നാളെ മഗ്‌രിബിയോടെ യാത്രയാകട്ടെ, ഒരു വെള്ളിയാഴ്ച രാവും പകലും കൂടി നമുക്ക് റബീഉൽ അവ്വൽ കിട്ടിയാൽ അത്രയും നേട്ടം അള്ളാഹു തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പൊ റബീഉൽ അവ്വലിൽ ഈ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും ഒരെണ്ണം കൂടി അനുഭവിക്കാൻ അവസരം കിട്ടിയാലും ഇല്ലെങ്കിലും റബീഉൽ അവ്വൽ ഇന്ന് മഗ്‌രിബിയോടെ വിട പറഞ്ഞാലും നാളെ മഗ്‌രിബിയോടെയാണ് വിട പറയുന്നതെങ്കിൽ പോലും ഇൻഷാ അല്ലാഹ് ഈ നിമിഷം മുതൽ മാക്സിമം സ്വലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട്, കഴിവിൻ്റെ പരമാവധി സ്വലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് റബീഉൽ അവ്വൽ നമ്മൾ യാത്രയാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ വിഷയം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് സ്വലാത്തിന്റെ ദിവസം രാവ് പകലൊക്കെ കടന്നു വരികയാണ്. റസൂലുള്ള നേരിട്ട് കേൾക്കുന്ന ദിവസമാണ്, രാവും പകലുമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അപ്പൊ റബീഉൽ അവ്വലിനെ സ്വലാത്ത് കൊണ്ട് യാത്രയാക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ഈ സമയത്ത് അറിഞ്ഞിരിക്കേണ്ട, ചെയ്യേണ്ടുന്ന വിഷയം. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് റബീഉൽ ആഖിർ പിറന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, മാസപ്പിറവി കണ്ടു കഴിഞ്ഞാലോ, മാസം പിറന്നു എന്നറിഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ മുപ്പത് പൂർത്തീകരിച്ച് മഗ്‌രിബി ബാങ്കിൽ ബാങ്കിലേക്ക് നമ്മൾ മഗ്‌രിബിയിലേക്ക് നാളെ മഗ്‌രിബിയിലേക്ക് നമ്മൾ പ്രവേശിച്ചാലോ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബനാ വറബ്ബുകല്ലാഹ് എന്ന് ചൊല്ലുക എന്നുള്ളതാണ് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമതായി ചെയ്യേണ്ടത് സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യുക. എല്ലാ മാസവും നമ്മൾ ചെയ്യുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ.
മുപ്പത് ദിവസത്തിന് പരിഹാരമാണ് സൂറത്തുൽ മുൽക്കിലെ മുപ്പത് ആയത്തുകൾ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സന്ദർഭത്തിൽ നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന, നാലാമതായി നമ്മൾ അറിയേണ്ടുന്ന ഒരു വിഷയം, പരിശുദ്ധമായ റബീഉൽ ആഖിറിലേക്ക് നമ്മൾ പ്രവേശിച്ച ഉടനെ ആദ്യ ദിവസം തന്നെ നമ്മൾ ഒരു മൗലിദിനെ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ മാലക്ക് അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതൊരു യാസീനെങ്കിലും മോദിയിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനോടുള്ള ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. റബീഉൽ ആഖിറിൽ മുഴുവനും അല്ലെങ്കിൽ റബീഉൽ ആഖിർ പത്ത് വരെയെങ്കിലും നമ്മൾ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഒന്നാമത്തെ ദിവസത്തിൽ നമ്മളത് ഒരിക്കലും മുടക്കാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വല്ലാ നിലത്തീനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതൊത്തീരം നൽകും ഞാനെന്നോവാർ. ഗൗസുൽ ആലം ശൈഖ് ജീലാനിയോട് നമ്മൾ എങ്ങനെ സഹായം ചോദിച്ചാലും, എവിടുന്ന് സഹായം ചോദിച്ചാലും, എപ്പോ സഹായം ചോദിച്ചാലും, എന്ത് സഹായം ചോദിച്ചാലും മഹാനുഭാവൻ നമ്മെ സഹായിക്കുമെന്നാണ് ബഹുമാനപ്പെട്ടവർ നമ്മെ പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ മാലയിൽ നമുക്കിത് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖനാണ്. നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമുണ്ട്, എവിടെ ഫാത്തിഹ ഓതി ദുആ ചെയ്യുകയാണെങ്കിലും ഇലാ ഹദറത്തി റസൂലില്ല എന്ന് പറഞ്ഞാൽ രണ്ടാമതായി പറയുന്നത് വ ഇലാ ഹദറത്തി ശൈഖിന ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നാണ്. കാരണം അത്രത്തോളം ഒരു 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 ബന്ധം ഗൗസുൽ ആലം ശൈഖ് ജീലാനിയുമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് കേരള ജനതക്കുണ്ട്, കേരളത്തിന്റെ മതപ്രബോധനത്തിനുണ്ട്, നമ്മുടെ ഈ നാം ഇന്ന് കാണുന്ന ആത്മീയ ചൈതന്യത്തിനുണ്ട്. അതുകൊണ്ടാണ് ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനെ റസൂലുള്ളാഹിയെ സ്മരിക്കുന്നത് പോലെ അത് കഴിഞ്ഞാൽ അടുത്ത മാസം നമ്മൾ സ്മരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധമായ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് മഹത്വം ഗൗസുൽ ആലം ശൈഖ് ജീലാനിയുടെ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹത്വങ്ങളെ കുറിച്ച് നമുക്ക് പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ ആദ്യ ദിവസം തന്നെ റബീഉൽ ആഖിർ പിറന്ന ആദ്യ ദിവസം തന്നെ നാം ഗൗസുൽ ആലം ശൈഖ് ജീലാനിയുടെ ഒരു മൗലിദ് പാരായണം ചെയ്യുക, അല്ലെങ്കിൽ മാലയിൽ നിന്ന് അല്പം പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു യാസീനെങ്കിലും ഓതിയിട്ട് അവർക്ക് ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ പാപം പൊറുക്കാൻ കാരണമാണ്, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കാരണമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെയൊക്കെയാണ് റബീഉൽ ആഖിറിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ ഗൗസുൽ ആലം ശൈഖ് ജീലാനിയുടെ പേരിൽ നമ്മൾ ഹദിയ ചെയ്തുകൊണ്ട് ദുആ ചെയ്താൽ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ടും ആ മഹാനുഭാവന്റെ ബർക്കത്ത് കൊണ്ടൊക്കെ ഇജാബത്ത് കിട്ടാൻ, നമ്മുടെ ഏതാവശ്യവും നേടിയെടുക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ, നമ്മുടെ സങ്കടങ്ങൾ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ സഹായിക്കും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സ്മരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചത് കഫാറത്ത്, അത് നമ്മുടെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എത്ര പാപങ്ങളുണ്ട്, ആ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ് എന്നാണ്.
അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാണ്. മാസത്തിന്റെ തുടക്കവും ഒടുക്കവുമാണ്. നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസങ്ങളാണ്, നിമിഷങ്ങളാണ്, മാസത്തിന്റെ അറ്റമാണ്, മറ്റൊരു മാസത്തിന്റെ തുടക്കമാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ചയുടെ ഇബാദത്തുകളിൽ ഒരു കോട്ടവും വരുത്താതിരിക്കുക. സുന്നത്ത് നമസ്കാരങ്ങളിൽ, തസ്ബീഹ് നമസ്കാരങ്ങളിൽ, ഖുർആൻ പാരായണങ്ങളിൽ, സിയാറത്തുകളിൽ, ദാനധർമ്മങ്ങളിൽ, ജുമയുടെ സുന്നത്തുകളിൽ, നഖം മുറിക്കുന്നിടത്ത്, കുളിക്കുന്നിടത്ത്, സുഗന്ധം ഉപയോഗിക്കുന്നിടത്ത്, പള്ളിയിൽ നേരത്തെ പോകുന്നിടത്ത്, ഇങ്ങനെ തുടങ്ങിയ ജുമയുടെ എല്ലാ സുന്നത്തുകളും സ്ത്രീകൾ ചെയ്യാൻ കഴിയുന്ന സ്ത്രീകളും പുരുഷന്മാർ ചെയ്യാൻ കഴിയുന്ന പുരുഷന്മാരും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല നല്ല നിമിഷങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ, ചില വിഷയങ്ങൾ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു, യാത്ര പറയുന്നു, മറ്റു ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മിലേക്ക് കടന്നു വരുന്നു. നല്ല നല്ല സന്ദർഭങ്ങളൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിയുള്ളവർ തെരഞ്ഞെടുക്കും, സമയം കണ്ടെത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.